വി.കെ. പവിത്രൻ്റെ ഒരു മുദ്രാവാക്യ കവിതയാണ് ഇന്ന് നമ്മൾ വായിക്കുന്നത്. ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം, ഞങ്ങളിലില്ല ക്രൈസ്തവ രക്തം, ഞങ്ങളിലില്ല ഇസ്ലാം രക്തം, ഞങ്ങളിലുള്ളത് മാനവരക്തം. ചേരട്ടെ അങ്ങനെ ചേരട്ടെ, ചോരകൾ ഒന്നായി തീരട്ടെ, സിരയും സിരയും തമ്മിലിണങ്ങി ചോരകൾ ഒന്നായി കലരട്ടെ. മാനുഷമങ്ങനെ നിന്നു തുടിപ്പത് നാടിയിടിപ്പാലറിയട്ടെ, ആ ഇടിനാദം സൗഹൃദഘോഷം പാരിടമാകെ മുഴങ്ങട്ടെ. പുലരട്ടെ അങ്ങനെ പുലരട്ടെ, മിശ്രവിവാഹം പുലരട്ടെ. ജാതി മതങ്ങൾ തകർന്നാലേ, ഭാഷാചിന്തകൾ പോയാലേ, മാനവർ ഒന്നായിത്തീരും മോഹന സോദര ബന്ധം കണി കാണൂ. പുതിയൊരു ജനത പിറക്കട്ടെ, ക്ഷിതിയതിൽ ഇങ്ങനെ കേൾക്കട്ടെ, ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം, ഞങ്ങളിലില്ല ക്രൈസ്തവ രക്തം, ഞങ്ങളിലില്ല ഇസ്ലാം രക്തം, ഞങ്ങളിലുള്ളത് മാനവരക്തം, ഞങ്ങളിലുള്ളത് മാനവരക്തം.